ഈ എല്ലാവരും ഈ ഒരു 3 in 1 cutlet എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒത്തിരിയധികം ഹിറ്റായിട്ടുള്ളതാണ്. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു 3 in 1 കട്ട്ലറ്റാണ്. അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ എന്തൊക്കെയാ സാധനങ്ങളെന്നും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറച്ചിത് ബീഫാണ് കട്ട്ലറ്റിന്റെ രീതിയിൽ ഞാൻ എല്ലാം മിൻസ് ചെയ്ത് അത് മുഴുവനെ പുഴുങ്ങിയിട്ട് ഞാൻ കുക്കർ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, മല്ലിയില എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി അതിന്റെ അത്രയും സമയം നമുക്ക് കളയണ്ടല്ലോ, എല്ലാവരും ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതിന് റിപ്പീറ്റേഷൻ വേണ്ടല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 3 മുട്ട, ഇവിടെ മുട്ട എത്ര വേണേലും നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിന് എടുക്കാം. ഞാൻ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോ ഞാൻ ദേ കുക്കറിനകത്ത് പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള, ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ അരിഞ്ഞു വെച്ചെന്നേ ഉള്ളൂ, കുറച്ച് ആവശ്യത്തിനുള്ള സവാളയാണിത് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് വെക്കണേ, അതിട്ട് കൊടുക്കാം. ഇഞ്ചി, അതിനാവശ്യമുള്ള ഇഞ്ചിയൊക്കെ നല്ല ടേസ്റ്റ് തന്നെ നല്ലതാട്ടോ ഇഞ്ചി. പിന്നെ പച്ചമുളക്, ഞാൻ ഇങ്ങനത്തെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിവിന് നന്നായിട്ട് പച്ചമുളക് ഇടാറുണ്ട്. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലും പൊടിയായിട്ട് അരിഞ്ഞ്, അപ്പോൾ ഇച്ചിരി മല്ലിയില പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്കും പൊട്ടറ്റോയുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അന്നേരം അത് തുറന്നെടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് വഴലുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 6:38 പ്രകാരം പറയുന്നു, ഞാൻ എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. യേശുതമ്പുരാൻ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാനാണ് പുത്രനായ യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. നമ്മുടെ പാപികളായ നമ്മളെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനും രക്ഷയിലേക്ക് നയിക്കുവാനും അങ്ങനെ നിത്യജീവൻ പ്രാപിപ്പാനുമായിട്ടാണ് കർത്താവ് കടന്നു വന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ നിത്യജീവൻ പ്രാപിച്ചിട്ടെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം, ഇഷ്ടം അനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം, രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം ഇങ്ങനെയുള്ളവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പൊട്ടാറ്റോയൊക്കെ പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം അതിനെ ഒന്നിങ്ങ് ഉടച്ചിങ്ങനെ എടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒരു മുക്കാലൊക്കെ വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, അല്പം ഗരം മസാല ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഞാൻ കട്ട് ചെയ്തില്ല, കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിനകത്തേക്ക് ഈ ഉടച്ച പൊട്ടറ്റോ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ചൂടോടെ പൊട്ടറ്റോ ഉടച്ചില്ലെങ്കിൽ ഉടയാൻ വിഷമം നല്ലപോലെ. എല്ലാം കൂടെ ഇളക്കിയിട്ട് ഈ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോയൊക്കെ വേവിച്ചെല്ലാം ഉള്ളിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് അതിലേക്ക് ഞാൻ ഇതിപ്പോൾ ഒരു 2 സ്ലൈസ് ബ്രെഡ് ഒന്ന് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇത്തിരി ബ്രെഡ് അതിനകത്തിട്ട് കൊടുക്കാം. അതെന്നിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനോടകം തന്നെ ഞാൻ മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുട്ടയുടെ ഉണ്ണി ഇങ്ങെടുത്ത് മാറ്റാം, ഇങ്ങോട്ടിടാം. മുട്ടയുടെ ഉണ്ണി ഇട്ടിട്ട് അതിനകത്തേക്ക് അല്പം ഈ മിൻസ്ഡ്, അതായത് ബീഫായിരുന്നു കേട്ടോ, ബീഫിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇവിടെ ഒത്തിരി ഉണ്ടാക്കണില്ല, കാരണം ഇത് ഉണ്ടാക്കി വെച്ചിരുന്ന ചൂടോടെ തിന്നതല്ലേ നല്ലത്. അപ്പം ഞങ്ങളിവിടെ ഉള്ളവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണുള്ളൂ. ഈ cutlet ഞാൻ നാട്ടിൽ ചെന്ന് ഒത്തിരി പേർക്ക് ഉണ്ടാക്കി കൊടുത്ത് ഭയങ്കര ഹിറ്റായൊരു കട്ട്ലറ്റാണ്. അപ്പോൾ ഞാൻ ഓർത്ത് വീഡിയോയിലിടാം, ഇങ്ങനെ ചെയ്യാത്തവർക്കൊക്കെ. ഇത് cutlet മിക്സ് ഇതിനോട് കൂടി മീറ്റിനോട് കൂടി മുട്ടയുടെ ഉണ്ണി ഒന്നങ്ങ് ചെറുതായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിടുക. അപ്പോൾ ഇനി നമുക്ക് ഇത് കട്ട്ലറ്റിൻ്റെ ഇതിലാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് പൊട്ടറ്റോയുടെ ഇതിങ്ങനെ എടുത്തു, മുട്ട ഇങ്ങോട്ട് വെച്ചു. ഇനി അതിനകത്തേക്കായി മീറ്റും ഇതും കൂടെ വയ്ക്കാം നമുക്ക്. ആ മുട്ടയുടെ ഉണ്ണി ഇങ്ങെടുത്തില്ലേ, അതിനകത്തേക്ക് മീറ്റ് നന്നായിട്ട് വെച്ചിട്ട് ഒന്ന് കൈകൊണ്ട് അമർത്തിയിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ വെച്ച് നല്ലതായിട്ടൊന്നങ്ങോട്ട് ഇത് ചെയ്യാം. അതൊരു cutlet തിന്നാൽ പിന്നെ ആർക്കും വിശക്കൂല. ഇത് ശരിക്കും നന്നായിട്ട് നമ്മൾ കടന്നു പോകാത്ത രീതി നല്ല ഷേപ്പിലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. ഇപ്പം ഞാനിവിടെ ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു, അത് ഉണ്ണിയും കൂടെ കൂടി അങ്ങ് അടിച്ചു. പിന്നെ ഇത് എല്ലാം പൊട്ടറ്റോ എല്ലാം പാകമായിരുന്നു, എല്ലാത്തിനും തികഞ്ഞു. അപ്പം ഇനി നമുക്കിത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലേക്ക് മുട്ടയെടുത്ത് വയ്ക്കാം. അത് ഒരു കൈ കൊണ്ട് ചെയ്തതിലേക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ട് നമുക്ക് ഉരുട്ടാം. അപ്പം പിന്നെ ബ്രെഡ് ക്രംസ് ചീത്തയാവാതിരുന്നോളും.
അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഇതുപോലെ ഉരുട്ടി പരട്ടി എടുത്ത് വയ്ക്കാം. ഞാനൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചത് ചൂടായിട്ടുണ്ട്. ഞാൻ ചെറിയ പാത്രം എടുത്തിരിക്കുന്നത്, കാരണം ഇത്രയും വലുതല്ലേ, അപ്പോൾ അത് മുങ്ങിക്കിടക്കുകയും ചെയ്യണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കട്ട്ലറ്റ് ഒന്നൊന്നായിട്ടെടുത്ത് വറുത്ത് കോരിയെടുക്കാം. കട്ട്ലറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒന്ന് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ പതുക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാ വശവും ഒരുപോലെ ആയിട്ട് കോരിയെടുക്കാം. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി ഇതിനെ കോരിയെടുത്തിട്ട് മറ്റത് ഇടുക. കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ മുട്ടയുടെ ഉണ്ണിയും കൂടെ കൂടിയിട്ട് അടിച്ചാൽ ഇങ്ങനെ പതഞ്ഞ് വരും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഉള്ളല്ലോ എന്നോർത്തിട്ടതാണ്. ഒത്തിരി കട്ട്ലറ്റ് ആണെങ്കിൽ മുട്ടയുടെ ഉണ്ണി നമ്മൾ മീറ്റിനാണെങ്കിൽ അതിനകത്തേക്ക് അങ്ങ് ചേർക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ ഇതറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി ഇത് മൂന്നെണ്ണം ഇപ്പോൾ വറക്കണുള്ളൂ. കാരണം ഇവിടെ അതിൽ കൂടുതൽ വറുത്താൽ അവിടെ തിന്നാൻ ആളില്ല. ചൂടോടുകൂടി നാളെ കഴിക്കാമല്ലോ. അപ്പോൾ ഇതിങ്ങടെ ഇപ്പം എല്ലാം പാകമായിട്ടുണ്ട്. ഇങ്ങനെ ചെറുതീയിൽ തിരിച്ച് മറിച്ച് വിട്ടെല്ലാം നല്ലതായിട്ട് ഒരേ രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.